ബലാത്സംഗ കേസിൽ സിദ്ദിഖ് കീഴടങ്ങുകയായിരുന്നു വേണ്ടതെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി ഡൽഹി 24നോട് പറഞ്ഞു. അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസിന് ജാഗ്രത കുറവുണ്ടായില്ല. പോലീസ് ജാഗ്രത പാലിച്ചതിനെ തുടർന്നാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടെന്നും പി സതീദേവി 24നോട് പറഞ്ഞു.
പോലീസ് വളരെ ജാഗ്രത പുലർത്തിയത് കൊണ്ടാണല്ലോ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് നല്ല രൂപത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് ആണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടിട്ടുള്ള പശ്ചാത്തലത്തിൽ അദ്ദേഹം നിയമത്തിന് വിധേയമായിട്ട് കീഴടങ്ങുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ അതിന് വിരുദ്ധമായിട്ടുള്ളൊരു സമീപനം അദ്ദേഹം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
ഡൽഹിയിൽ നിന്നും നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. നിതിൻ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
SKN, ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം തള്ളിയത്. അതിനുശേഷം സിദ്ദിഖ് ഒളിവിലായിരുന്നു. പോലീസ് വലവിരിച്ചിട്ടും സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പോലീസിനെതിരെ വ്യാപക വിമർശനം. കാരണം ഇത്തരം കേസുകളിൽ സിദ്ദിഖിനെ ജാമ്യം നിഷേധിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി പോലീസ് ജാഗ്രത കുറവുണ്ടായി എന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് പോലീസിന്റെ ഭാഗത്തും ജാഗ്രത കുറവുണ്ടായിട്ടില്ല എന്ന പ്രതികരണവുമായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി വന്നിരിക്കുന്നത്. പോലീസ് ജാഗ്രത പാലിച്ചതിനെ തുടർന്നാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത്. എന്നാൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് സിദ്ദിഖ് ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലല്ല, സിദ്ദിഖ് നിയമത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു വേണ്ടതെന്നാണ് ഇന്നിപ്പോൾ സതീദേവി ഇപ്പോൾ 24 വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വൈകാതെ അറസ്റ്റ് ഉണ്ടാവുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ സതീദേവി പങ്കുവയ്ക്കുന്നുണ്ട്. നാളെയാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് മുന്നോടിയായി ഒരു അറസ്റ്റ് എന്ന നിലയിൽ തന്നെയാണ് പി സതീദേവി അടക്കം അത്തരമൊരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തും ജാഗ്രത കുറവുണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടെന്ന പ്രതികരണമാണ് ഈ ഘട്ടത്തിൽ സതീദേവി നൽകിയിരിക്കുന്നത്. SKN.
Okay, thank you Nitin Ambujan.